Welcome to Text Tutor. ഇന്ന് നമ്മൾ നമ്മുടെ 10ാം ക്ലാസ്സിലെ പുതിയ സിലബസിലുള്ള ആദ്യത്തെ ചാപ്റ്റർ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ചാപ്റ്ററിന്റെ നെയിം ARITHMETIC SEQUENCE അല്ലെങ്കിൽ സമാന്തര ശ്രേണികൾ എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ സിലബസ് മാറിയതിനെ പറ്റി പറയുകയാണെങ്കിൽ, മുമ്പ് നിങ്ങളുടെ പഴയ സിലബസിൽ ഉണ്ടായിരുന്നത് ഇതേ ചാപ്റ്റർ ഉണ്ടായിരുന്നു, പക്ഷേ ഇതിൽ കുറെ ഇക്വേഷൻസ് ബേസ് ആയിട്ടായിരുന്നു കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഇക്വേഷൻസ് കൊടുത്തിട്ട് ഓരോ പ്രോബ്ലവും ആ ഒരു ഇക്വേഷൻസ് വെച്ച് എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ ഈ ഒരു സിലബസിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ചിന്തിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പം മുമ്പത്തെ സിലബസിൽ ഉണ്ടായിരുന്ന വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ്, ഇപ്പം ടഫ് എന്ന് കുറെ കുട്ടികൾ പറയുന്ന തരം ക്വസ്റ്റ്യൻസ് അതിൽ വെച്ചിട്ട് കുറച്ച് പുതിയ തരം ക്വസ്റ്റ്യൻസ് നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് അല്ലെങ്കിൽ ഒരു ചാപ്റ്ററാണ് ഈ ഒരു ചാപ്റ്റർ. അപ്പൊ നിങ്ങൾ കറക്റ്റ് കോൺസെപ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചാപ്റ്ററും കൂടിയാണ് ഇത്. കറക്റ്റ് കോൺസെപ്റ്റ് മനസ്സിലായാൽ മതി, വലിയ സംഭവമൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ ഈ ഒരു ആദ്യത്തെ എക്സസൈസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ജസ്റ്റ് എന്താ പറയാ ആ പാറ്റേൺ എങ്ങനെയാണ് പോകുന്നത്, എന്താണ് അടുത്ത ടേം വരിക അല്ലെങ്കിൽ അടുത്ത പദം വരിക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. വളരെ രസകരമായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ മുമ്പ് ആകെ ഒരു 3-4 ഇക്വേഷൻസ് മാത്രം വെച്ചിട്ട് എന്ത് ചോദ്യം വന്നാലും അതിലങ്ങോട്ട് ഇട്ട് കൊടുക്കുക. First term, last term, sum എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ടേം ഇട്ടിട്ട് നേരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാ പ്രാവശ്യവും ഒരേ പാറ്റേൺ. അതായിരുന്നു മുമ്പ് കുട്ടികൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത് നിങ്ങൾക്ക് ഗുണമാണ്. കാരണം വലിയ ക്ലാസ്സുകളിൽ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസ് ഇല്ല എന്നുള്ളതാണ്. കറക്റ്റ് ഇതിന്റെ ബേസ് മനസ്സിലാക്കുക, എന്നിട്ട് ചെയ്യാന്നുള്ളതാണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ഇക്വേഷനില്ല, എല്ലാം ഓരോ എക്സാമ്പിൾ ബേസ് ചെയ്തിട്ട് ആ ഒരു രണ്ട് എക്സാമ്പിൾ കാണുന്ന ആ ഒരു ഡിഫറൻസ് ഇതാണ്, അതേപോലെയാണ് മറ്റു ക്വസ്റ്റ്യൻസ് ചെയ്യേണ്ടത്, അങ്ങനെയാണ് വരുന്നത്. സോ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു സിലബസ് മാറ്റം നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാക്കുന്നതാണ്. സോ നമ്മൾ നേരെ ചാപ്റ്ററിന്റെ മെയിൻ കണ്ടന്റ്സിലേക്ക് പോവാം. ആദ്യമായിട്ട് മെയിൻ പോയിന്റ്സ്, പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഒന്നാമതായിട്ട് നമ്പർ സീക്വൻസ്, അതായത് സംഖ്യാശ്രേണി, അതാണ് നമ്മുടെ ആദ്യത്തെ ടോപ്പിക്. അപ്പോൾ എന്താണ് ഈ നമ്പർ സീക്വൻസ്, എന്താണ് സംഖ്യാശ്രേണി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ 1 2 3 4 ഇതൊരു സംഖ്യാശ്രേണിയാണ്, ഒരു നമ്പർ സീക്വൻസ്. കാരണം എന്താ, ഇതിന് കറക്റ്റ് ഒരു പാറ്റേൺ ഉണ്ട്. നിങ്ങളോട് ചോദിക്കുക അടുത്ത നമ്പർ ഏതാ, നിങ്ങൾ പറയും 5 ആണെന്ന്. ഇത്രയേ ഉള്ളൂ സംഖ്യാശ്രേണി അല്ലെങ്കിൽ നമ്പർ സീക്വൻസിനെ പറ്റി പറയാൻ. ഇതിൽ ഓരോ നമ്പർ തമ്മിലും കറക്റ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഉണ്ടാവും, അല്ലെങ്കിൽ ഇത് തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് നമ്പർ ഈസി ആയിട്ട് കാണാൻ പറ്റും. ഇനി രണ്ടാമത്തത് ടേംസ് എന്താണ്. ഈ ടേംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മലയാളം പദങ്ങൾ എന്നാണ് മലയാള മീഡിയക്കാർ യൂസ് ചെയ്യുന്നത്. അപ്പൊ പദങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിൽ 1 ഒരു പദമാണ്, 4 ഒരു പദമാണ്, 2 ഒരു പദമാണ്. ഇതാണ് ടേംസ്. ഓരോ നമ്പേഴ്സിനെയും നമ്മൾ ടേംസ് എന്നാണ് പറയാം.
ഇനി അടുത്തത് ARITHMETIC SEQUENCE എന്താണ്? ARITHMETIC SEQUENCE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ തന്നിട്ടുള്ള എക്സാമ്പിൾ ഒരു ARITHMETIC SEQUENCE ആണ് എന്ന് പറഞ്ഞാൽ സമാന്തര ശ്രേണി എന്നാണ് ഇതിനെ നമ്മൾ മലയാളത്തിൽ പറയാ, സമാന്തര ശ്രേണി. അപ്പൊ എന്താ ഈ സമാന്തര ശ്രേണി? കുറച്ചുകൂടി മലയാളം മീഡിയക്കാർക്കാണ് ആ ഒരു പേരിൽ നിന്ന് കാര്യം പിടികിട്ടുക. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരേ ഗ്യാപ്പാണ് ഓരോ നമ്പേഴ്സ് തമ്മിൽ ഉണ്ടാവുക. ഇപ്പൊ നിങ്ങൾ നോക്കിയേ, ഇവിടെ ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ +1 എന്നുള്ള നമ്പറാണ് ആഡ് ചെയ്യുന്നത്. ഇനി രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് പോകണമെങ്കിലോ അവിടെ നമ്മൾ +1 ആണ് ആഡ് ചെയ്യുന്നത്. ഇതേപോലെ ഓരോ ഗ്യാപ്പും രണ്ട് നമ്പർ തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് തുല്യമാണെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ, ARITHMETIC SEQUENCE അതല്ലെങ്കിൽ സമാന്തര ശ്രേണി എന്ന് പറയാം. അപ്പൊ ഇതിന്റെ പേരെന്താ പറഞ്ഞത്? പദം. ഇതിന്റെ പേരെന്താ പറഞ്ഞത്? സംഖ്യാശ്രേണി. സംഖ്യാശ്രേണി. ഓക്കെ, പിന്നെ ഇനി നെക്സ്റ്റ് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പൊ നമ്മൾ പറഞ്ഞു ഈ നമ്പർ സീക്വൻസിൽ നമ്മൾ തന്ന എക്സാമ്പിൾ തന്നെയാണ് ഈ ഒരു ARITHMETIC SEQUENCEിലും വരിക, അത് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ ഈ നമ്പർ സീക്വൻസിൽ കിട്ടുന്ന ചില കേസുകൾ ARITHMETIC SEQUENCE അല്ലാതെയും കിട്ടാം. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ നോക്കിയേ, ഒരു എക്സാമ്പിൾ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിയേ, ഇതിൽ അടുത്ത നമ്പർ എന്താണ് വരിക എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അടുത്ത നമ്പർ എങ്ങനെയാണ് വരിക? കറക്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്പർ സീക്വൻസിൽ നമ്മൾ പറഞ്ഞ പോലെ കറക്റ്റ് ഒരു പ്രത്യേക പാറ്റേണിലാണ് ഈ ഒരു നമ്പേഴ്സ് പോകുന്നുണ്ടാവുക. അപ്പോൾ എന്തായിരിക്കും ഈ ഒരു നെക്സ്റ്റ് നമ്പർ എന്നുള്ളത് പറയാൻ പറ്റുമോ? സിമ്പിളാണ്. എന്താണ് ഈ ഒരു പ്രത്യേകത? ഈ നമ്പേഴ്സ് എങ്ങനെയാണ് വരുന്നത്? നിങ്ങൾ നോക്കിയേ, ഈ ഒരു 1ഉം 1ഉം കൂട്ടിക്കഴിഞ്ഞാൽ 2 കിട്ടും. അതേപോലെ ഈ 1ഉം 2ഉം കൂട്ടിക്കഴിഞ്ഞാൽ 3 കിട്ടും. 2ഉം 3ഉം കൂട്ടിക്കഴിഞ്ഞാൽ 5, 3 + 5 8, 5 + 8 എന്താ വരിക? 13. Next number 13. അപ്പൊ അതാണ് നമ്പർ സീക്വൻസിന് പറ്റിയ മറ്റൊരു എക്സാമ്പിൾ. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിയേ, ഇതിൽ ഓരോ നമ്പർ തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആഡ് ചെയ്യുന്ന നമ്പർ അത് സെയിം അല്ല. അതുകൊണ്ട് ഇതെന്തല്ല, ഇതൊരു ARITHMETIC SEQUENCE അല്ല. ഇവിടെ പക്ഷെ എന്താണ്? ARITHMETIC SEQUENCE ആണ്. അപ്പോൾ ARITHMETIC SEQUENCE എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പാറ്റേണിലാണ് നമ്പർ പോവുക. പിന്നെയോ ഓരോ നമ്പർ തമ്മിലുള്ള ഗ്യാപ്പും സെയിം ആണ്. അതാണ് ARITHMETIC SEQUENCE. Number സീക്വൻസോ ഒരു പ്രത്യേക പാറ്റേണിലാണ് പോവുക. പക്ഷെ അത് രണ്ടും തമ്മിലുള്ള ഗ്യാപ്പ് ചിലപ്പോൾ ഇങ്ങനെ കൂടിക്കൂടി വരാം. ആദ്യത്തെ നമ്പർ തമ്മിലുള്ള രണ്ടാമത്തെ നമ്പർ തമ്മിലുള്ള ആ ഒരു വ്യത്യാസം ഒന്നാവാം, രണ്ടും അടുത്ത മൂന്നാമത്തെ നമ്പർ തമ്മിലുള്ള വ്യത്യാസം രണ്ടാവാം, ഇനി അടുത്തതും അതിൻ്റെ അടുത്തതും തമ്മിലുള്ള വ്യത്യാസം മൂന്നാവാം. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പാറ്റേൺസ് നമുക്ക് ഫോം ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു ARITHMETIC SEQUENCE അല്ലെങ്കിൽ സമാന്തര ശ്രേണി എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞ് നെക്സ്റ്റ് തന്നിട്ടുള്ളത് കോമൺ ഡിഫറൻസ്. ഇതിന്റെ മലയാളം എന്ന് പറഞ്ഞാൽ പൊതു വ്യത്യാസം. പൊതു വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് നമ്പർ തമ്മിലുള്ള ആ ഒരു, അല്ലെങ്കിൽ ARITHMETIC SEQUENCE-ൽ രണ്ട് നമ്പർ തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പാണ്, അല്ലെങ്കിൽ ആ ഒരു ഡിഫറൻസ് ആണ് എന്ത്, ഈ ഒരു പൊതു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു നമ്പറിൽ നിന്ന് അതിൻ്റെ തൊട്ട് മുമ്പത്തെ നമ്പർ നമ്മൾ സബ്ട്രാക്ട് ചെയ്താൽ, കുറച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടുന്നു എന്നുള്ളതാണ് പൊതുവ്യത്യാസം. 4-ൽ നിന്ന് 3 കുറച്ചാൽ 1 കിട്ടും, 3-ൽ നിന്ന് 2 കുറച്ചാൽ അതും 1 കിട്ടും. അപ്പൊ അതാണ് എന്ത്, നമ്മുടെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു FD NSN എന്നൊക്കെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മുമ്പ് കഴിഞ്ഞ വർഷത്തെ സിലബസിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഇക്വേഷൻസിന് വേണ്ടിയിട്ടുള്ള ടേംസ് ആണ്. അപ്പൊ അതെന്തിനാ ആഡ് ചെയ്തത്? ഒന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ ഏത് പ്രോബ്ലം വേണമെങ്കിലും ഈ ഒരു ടേംസ് വെച്ച് കിട്ടുന്ന ഇക്വേഷൻസ് വെച്ച് നമുക്ക് ചെയ്യാം. പക്ഷേ ഇക്വേഷൻസ് നമുക്ക് എന്ത് ചെയ്യാം, തൽക്കാലം പറയേണ്ട, അത് നമുക്ക് ലാസ്റ്റിലേക്ക് മാറ്റി വെക്കാം. ലാസ്റ്റ് നമ്മൾ ഇത് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അതിൽ ഇക്വേഷൻസ് കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. വളരെ സിമ്പിളാണ്. ഇക്വേഷൻസ് എങ്ങനെ കിട്ടുന്നു എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു പുതിയ സിലബസിലുള്ളത്. പക്ഷേ ഇക്വേഷൻസ് പറയുന്നില്ല. ഇക്വേഷൻ ഇല്ലാതെ എങ്ങനെ ചെയ്യാം, അതാണ് ഈ ഒരു സിലബസിൽ പറയുന്നത്. നിങ്ങൾക്ക് ഒരു കണക്കിന് നല്ലത് ഇതാണ്. ഇപ്പൊ ഇക്വേഷൻസ് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്, പക്ഷെ അതിന്റെ ആവശ്യമില്ല. എനിവേ, ഈ എഫ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ടേം എന്നാണ് ഉദ്ദേശിക്കുന്നത്, ആദ്യത്തെ പദം. ഡി എന്ന് പറഞ്ഞാൽ ഈ ഒരു എന്താ പറയുക, കോമൺ ഡിഫറൻസിന് പറയുന്ന പേരാണ് ഡി എന്ന് പറയുന്നത്. എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പദങ്ങളുണ്ട്, എത്ര ടേംസ് ഉണ്ട്. SN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുക അല്ലെങ്കിൽ സമ്മ്, സമ്മ് എസ്, അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അപ്പൊ അത് വെച്ചിട്ട് ഈ പ്രോബ്ലംസ് ആണ് ചോദിക്കുക. ഇപ്പം എന്താ പറയുക, ആദ്യത്തെ 4 ടേംസിന്റെ തുക എന്ത്, അങ്ങനെയൊക്കെയാണ് ചോദ്യം ഉണ്ടാവുക. അപ്പൊ അതിനു വേണ്ടി ജസ്റ്റ് ഈ പേര് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, മറ്റൊന്നുമില്ല. ഇനി നമുക്ക് നേരെ ഇതിന്റെ ഡെഫിനിഷനിലേക്ക് പോവാം. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്താണ് നമ്പർ സീക്വൻസ്, അതായത് സംഖ്യാശ്രേണി. ഞാനിവിടെ എഴുതാണ് സംഖ്യാശ്രേണി. ഓക്കെ, അപ്പൊ ഇതിൽ നിങ്ങൾ നോക്കി, a collection of numbers which are ordered as the first, second, third according to some rule is called a number sequence. Example 1, 3, 5, 7. This is a number sequence. അടുത്തത് 1, then I mean 1 plus 1 2, 2 plus 2 4, 4 plus 3 7, 7 plus 4 is 11. So this is another pattern. അപ്പൊ നമ്മൾ പറഞ്ഞത് ഇത് വേറൊരു നമ്പർ സീക്വൻസ്. ഇവിടെ നിങ്ങൾ നോക്കി, ഒന്നിനോട് ഒന്ന് കൂട്ടി 2 കിട്ടി, രണ്ടിനോട് 2 കൂട്ടി 4 കിട്ടി, നാലിനോട് 3 കൂട്ടി 7 കിട്ടി, ഏഴിനോട് 4 കൂട്ടുന്നത് 11 കിട്ടാൻ. ഇനി എന്താ കൂട്ടേണ്ടി വരിക? ഇനി 5 കൂട്ടേണ്ടി വരിക. അപ്പൊ അടുത്ത നമ്പർ എന്താ വരിക? അടുത്ത നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും എന്താണ്? 11 പ്ലസ് 5 16, 11 പ്ലസ് 5 16 വരിക. അപ്പൊ ഇവിടെയാണെങ്കിലോ ഇതെല്ലാം ഒരേ ഗ്യാപ്പാണ്. എന്ന് പറഞ്ഞാൽ ഇതൊരു സമാന്തര ശ്രേണി അല്ലെങ്കിൽ ARITHMETIC SEQUENCE എന്ന് പറയുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു ഡൗട്ടും ഇല്ല. ഏത് ചെറിയ കുട്ടീനോട് ചോദിച്ചാൽ അവർ പറയും 5, 7, 9, 11, 13 ഇങ്ങനെ പറയും. പക്ഷെ ഇത് അത്ര എളുപ്പമല്ല അല്ലേ? കാരണം ഇതിൽ ആ ഗ്യാപ്പ് ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. അപ്പൊ ഇതാണ് എന്ത് നമ്മുടെ നമ്പർ സീക്വൻസ് അല്ലെങ്കിൽ സംഖ്യാശ്രേണി എന്ന് പറഞ്ഞാൽ. അതിന്റെ മലയാളം നിങ്ങൾ നോക്കിയേ, ഏതെങ്കിലും നിയമം അനുസരിച്ച് ഒന്നാമത്, രണ്ടാമത്, മൂന്നാമത് എന്നിങ്ങനെ ക്രമമായി എഴുതുന്ന ഒരു കൂട്ടം സംഖ്യകളെയാണ് നമ്മൾ സംഖ്യാശ്രേണി അല്ലെങ്കിൽ നമ്പർ സീക്വൻസ് എന്ന് പറയാം. പിന്നെ മലയാളം മീഡിയക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ഇതിലുള്ള ഈ ഒരു ഇംഗ്ലീഷ് ടേംസ് അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ടേംസ് അല്ലെങ്കിൽ ഈ ഒരു ഇംഗ്ലീഷിൽ വരുന്ന വേർഡുകളാണ് നിങ്ങൾക്ക് +1 +2 ഇത് വീണ്ടും പഠിക്കുന്ന സമയത്ത് യൂസ് ചെയ്യുക. ഇത് +1 +2 ഓക്കെ, സോ അതുകൊണ്ട് ഇത് നിങ്ങൾ നോക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇതിൽ പറയുന്ന സംഖ്യാശ്രേണി എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പ്രത്യേക പാറ്റേണിൽ ഇങ്ങനെ വരികയാണ്. രണ്ട് എക്സാമ്പിൾ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. അതിന്റെ മുമ്പ് നമ്മൾ പറഞ്ഞു ഇതിലുള്ള ഓരോ നമ്പേഴ്സിനെയും നമ്മൾ എന്തെന്നാ പറയാ, ടേംസ് എന്ന് പറയും. ഇതൊക്കെ ടേംസ് ആണ്. ഇതൊക്കെ എന്താണ്? ടേംസ് ആണ്, ടേംസ്. ഇനി അതേപോലെ തന്നെ ഇവിടെ നമുക്ക് പറയാൻ പറ്റും കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം. എന്താണ് കോമൺ ഡിഫറൻസ് ആണ് രണ്ടാമത്തെ നമ്മൾ പഠിക്കേണ്ട പേര് എന്ന് പറയുന്നത്. കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ കോമൺ ടേം എന്ന് എഴുതിയ, സോറി, കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതുവ്യത്യാസം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പൊതുവ്യത്യാസം. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ആദ്യത്തെ എക്സാമ്പിളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും 7 - 5 അല്ലെങ്കിൽ 3 - 1 അല്ലെങ്കിൽ 5 - 3, ഇങ്ങനെ ഓരോ നമ്പർ അതിൻ്റെ തൊട്ട് മുമ്പത്തെ നമ്പറിൽ നിന്ന് സബ്ട്രാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? പൊതുവ്യത്യാസം കിട്ടും. അതിവിടെ രണ്ടാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിന് പൊതുവ്യത്യാസം ഉണ്ടോ? ഇല്ല. കാരണം എന്താ? ഒന്നിനോട് 2 കിട്ടാൻ വേണ്ടി ഒന്നാണ് കൂട്ടുന്നത്, രണ്ടിനോട് രണ്ടാണ് കൂട്ടുന്നത് 4 കിട്ടാൻ. അപ്പോൾ പൊതുവായിട്ടുള്ള ഒരു വ്യത്യാസം, കോമൺ ആയിട്ടുള്ള ഒരു വ്യത്യാസമല്ല, ഇവിടെ വേറെ വേറെ വ്യത്യാസങ്ങളാണല്ലോ. അപ്പൊ അതൊരിക്കലും എന്താവില്ല, നമ്മുടെ എന്താ പറയാ കോമൺ ഡിഫറൻസ് എന്നുള്ള ടേമിൽ വരില്ല. സോ ഇതാണ് നമ്പർ സീക്വൻസിൽ പറയാനുള്ളത്. ഇനി നമ്മൾ പ്രോബ്ലംസ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ നോക്കി ആദ്യത്തെ ചോദ്യം തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇവിടെ 3 ഡോട്ടുകൾ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? പിന്നെ അടുത്തത് ഈ ഒരു 3 ഡോട്ടിന്റെ കൂടെ നമ്മൾ എന്ത് ആഡ് ചെയ്യുന്നുണ്ട്? ഈ ഒരു 4 ഡോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ നമുക്ക് എന്താണോ ഉള്ളത്, നേരത്തെ നമ്മൾ എന്താണോ പറഞ്ഞത് അതിൻ്റെ കൂടെ നോക്കിയേ എന്താ ആഡ് ചെയ്യണത്? ഇവിടെ 3 ഡോട്ടാണ് ആഡ് ചെയ്തത്, ഇവിടെ നമ്മൾ ആഡ് ചെയ്യണത് 4 ഡോട്ടാണ് ആഡ് ചെയ്യണത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിനെയും എന്ത് ചെയ്യാം, നമ്മളിപ്പോൾ പറഞ്ഞ പാറ്റേണിലേക്ക് മാറ്റാം. ഇതിനോട് നമ്മൾ എന്താ ആഡ് ചെയ്യണത്? ജസ്റ്റ് ഇതാ 2 ഡോട്ട് ആഡ് ചെയ്തു. ഇവിടെയോ 3 ഡോട്ട് ആഡ് ചെയ്തു. നമുക്ക് ട്രയാങ്കിൾ എന്നുള്ള ഫോം തന്നെ വരയ്ക്കാം. എന്താ 3 ഡോട്ട് ആഡ് ചെയ്തു, ഇവിടെ 4 ഡോട്ട് ആഡ് ചെയ്തു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അടുത്ത ഇതേ പാറ്റേണിൽ നമ്മളൊരു എന്താ പറയുക ഫിഗർ വരയ്ക്കുകയാണെങ്കിൽ അതിൽ എത്ര ഡോട്ട് വേണ്ടി വരും? 1 2 3 4 ആ രീതിയിലാണ് പോകും. ഇവിടെ 2, ഇവിടെ 3, ഇവിടെ 4. ഇനി താഴെ എത്ര ഉണ്ടാവും? 5 ഉണ്ടാവും. അതാണ് അതിന്റെ ബേസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം. 1 2, ഇതാ ഇവിടെ 1 2 3 4 5, 5 ഡോട്ട് താഴെ ഉണ്ടാവും. അതിന്റെ തൊട്ട് മുകളിലോ ഇവിടെ 2 ആണെങ്കിൽ അതിന്റെ മുകളിൽ 1 ഉള്ളത്, ഇവിടെ 3 ആണെങ്കിൽ 2, അതേപോലെ 4 ആണെങ്കിൽ 3, അപ്പൊ 5 ആണെങ്കിലോ നടുവിൽ 4 വേണം. സോ ഇവിടെ ഇതാ ഇങ്ങനെ വരും, പിന്നെ 3 വരും, പിന്നെ 2 വരും, പിന്നെ 1 വരും. ഇതാണ് കറക്റ്റ് പാറ്റേൺ. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ആക്ച്വലി ചോദ്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി. എന്താ പറഞ്ഞത്? Write the number of dots in each triangle അല്ലേ? അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഒന്നാമത്തതിൽ 3, രണ്ടാമത്തേല് 6 അല്ലെ, 6 അല്ലേ വരുന്നത്, മൂന്നാമത്തേല് 10. അതെങ്ങനെ പെട്ടെന്ന് 10 എന്ന് മനസ്സിലായി? കാരണം ഇതിലുള്ളത് 6 ആണ്, അതിന്റെ കൂടെ എന്താ കൂട്ടണേ? 4 കൂട്ടണേ. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞാൽ 15 ആയിരിക്കും വരിക. അതെങ്ങനെ പെട്ടെന്ന് മനസ്സിലായി? ഇതിന്റെ കൂടെ ഈ അടിയിലുള്ള ഈ ഒരു 5 എണ്ണമാണ് എക്സ്ട്രാ വരുന്നത്. ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള അതേ സാധനമാണ് അല്ലേ? സോ 15 വരും. ഇനി അടുത്തത് എന്താണ്? അടുത്തത് 15ഉം 6ഉം 21. കണ്ടോ, ഒരു 6 ആണ് അവിടെ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ calculate the number of dots needed to make the next 3 triangles in this pattern. അടുത്ത 3 എണ്ണം കാണാനാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വരെ നമുക്കറിയാം 10 അല്ലേ? പിന്നെ അടുത്ത 3 എണ്ണം എന്ന് പറഞ്ഞാൽ 15, ഇവിടെ 21, ഇനി ഇതിനോട് 7 കൂട്ടിക്കഴിഞ്ഞാൽ 21ഉം 7ഉം 28. ഇതാണ് വരിക. അപ്പൊ നമ്മൾ എന്താ ചെയ്തേ? ഇവിടെ 10നോട് 5 കൂട്ടി 15, 15നോട് 6 കൂട്ടി 21, 21നോട് 7 കൂട്ടി 28. സോ അത് നമുക്ക് ജസ്റ്റ് ഇവിടെ എഴുതാം. ഇവിടെ +5 +6 +7. ഇതാണ് കറക്റ്റ് പാറ്റേൺ. അപ്പൊ ഒന്നാമത്തെ ചോദ്യം നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിൽ പൊട്ടുകളുടെ എണ്ണം കണക്കാക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ കറക്റ്റായിട്ട് കണക്കാക്കിയിട്ടുണ്ട്. അടുത്ത 3 എണ്ണമാണ് ചോദിച്ചത്. കറക്റ്റ് അടുത്ത 3 എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഫുള്ള് വരയ്ക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ കണ്ടുപിടിക്കാൻ ഒരു കാര്യമില്ല. നമുക്ക് സിമ്പിളായിട്ട് ഇതിന്റെ പാറ്റേൺ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത എത്ര ഡോട്ട് ഉണ്ടാവും, അതേപോലെ തന്നെ എന്താണ് അതിന്റെ ഏരിയ, ആ രീതിയിലൊക്കെയാണ് ചോദ്യം വരുന്നത്. അത് നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. സോ സംഭവം ക്ലിയർ ആണല്ലോ. സോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ജസ്റ്റ് കോൺസെപ്റ്റ് മനസ്സിലായാൽ മതി, അല്ലാതെ നമ്മൾ ഫുള്ള് വരച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. സോ ഫസ്റ്റ് വൺ ഓക്കെയാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം.
From the sequence of equilateral triangle, square, regular pentagon and so on of regular polygons form the following sequences. അപ്പോൾ താഴെ തന്നിട്ടുള്ളതിൽ നിന്ന് ഈ പറയുന്ന സീക്വൻസസ് ഫോം ചെയ്യണം. എന്നിട്ടോ ഇതിന് മലയാളം കൊടുത്തിട്ട് സമഭുജ ത്രികോണം, സമചതുരം, സമ പഞ്ചഭുജം എന്നിങ്ങനെ തുടരുന്ന ജാമിതീയ രൂപങ്ങളുടെ ശ്രേണിയിൽ നിന്ന് ചുവടെ പറയുന്ന സംഖ്യാശ്രേണികൾ ഉണ്ടാക്കുക. എങ്ങനെ സംഖ്യാശ്രേണി ഉണ്ടാക്കേണ്ടത്? ഈ ഒരു 5 കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇവിടെ നമ്പർ ഓഫ് സൈഡ്സ് 3 ആവുമ്പോൾ ഈ ഒരു 4 ചോദ്യങ്ങൾക്കാണ് നമ്മൾ ഉത്തരം പറയേണ്ടത്. അല്ലെങ്കിൽ ഈ നാലെണ്ണത്തിന് വ്യത്യസ്തമായിട്ടുള്ള എന്താ ഉണ്ടാവുക? വ്യത്യസ്തമായിട്ടുള്ള സംഖ്യാശ്രേണികൾ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ 4 വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങളാണ് നമുക്കിവിടെ ഉള്ളത്. ഓരോ ചോദ്യത്തിലും 3, 4, 5, 6 എന്നുള്ള ആ ഒരു സംഭവമാണ് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ, സോ ഏറ്റവും ആദ്യം സം ഓഫ് ഇന്നർ ആംഗിൾസ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഞാൻ ആദ്യമായിട്ട് നമ്പർ ഓഫ് സൈഡ്സ് 3 ആണെങ്കിൽ നിങ്ങൾ നോക്കിയേ, ഇതാണ് 3 എന്ന് പറയുന്നത് അല്ലെ? ഇനി 4 ആവണ സമയത്ത് സ്ക്വയർ, ഇതാണ് സ്ക്വയർ, ഒരേ ലെങ്ത് ആണ് എല്ലാ സൈഡിനും വേണ്ടത്. പിന്നെ ഇവിടെ 5 സൈഡ് വേണം. ഇതാണ് പഞ്ചഭുജം അല്ലെ? ഇവിടെ സമപഞ്ചഭുജം, എല്ലാ സൈഡും സെയിം ആണ്. പിന്നെ അതേപോലെ 6 എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ഹെക്സഗൺ ആണ് വരിക, ലൈക്ക് this, ഇതാണ് വരിക. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതില് ആദ്യത്തെ ചോദ്യം സം ഓഫ് ഇന്നർ ആംഗിൾസ്, അകക്കോണുകളുടെ തുകയാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ആദ്യത്തതില് എത്രയാണ് ഇതിന്റെ ടോട്ടൽ ആംഗിൾ വരിക? ആർക്കും അറിയാം എന്താ ടോട്ടൽ ആംഗിൾ വരിക? 180 ഡിഗ്രിയാണ് വരിക. 180 ഡിഗ്രി കറക്റ്റ് ആണല്ലോ. ഇനി രണ്ടാമത്തത് ഇവിടെ എത്ര വരിക? 90, അതേപോലെ 90, അതേപോലെ 90, അതേപോലെ 90. അപ്പൊ എത്ര വരിക? ഇവിടെ 90 × 4 360 ഡിഗ്രിയാണ് വരിക. 360 ഡിഗ്രിയാണ് വരിക. ഇനി അതേപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വരിക ഓരോ ആംഗിളും ഇതെല്ലാം സെയിം ആണ് വരിക, ഉള്ളിലെല്ലാം സെയിം ആണ് വരിക. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഓരോ ആംഗിളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ അല്ലെങ്കിൽ നമുക്ക് വേറൊരു ട്രിക്ക് യൂസ് ചെയ്യട്ടോ. അത് എന്താണ്, നമുക്കിപ്പോൾ പെട്ടെന്ന് കിട്ടുന്നില്ല, നമുക്കൊരു ട്രിക്ക് യൂസ് ചെയ്യാം. എന്താ ട്രിക്ക് എന്നറിയോ? ജസ്റ്റ് ഇങ്ങനെ ഡോട്ട് ചെയ്താൽ മതി. ഇത് ഡോട്ട് ചെയ്തപ്പോൾ ഇവിടെ ഒരു ട്രയാങ്കിൾ വന്നു, ഇവിടെയോ ഇവിടെ ഒരു 4 സൈഡുള്ള റെക്റ്റാങ്കിൾ വന്നു. അല്ലെങ്കിൽ മേ ബി ക്വാഡ്രിലാറ്ററൽ എന്ന് പറയാം, ഇപ്പം എന്താ പറയാ ചതുർഭുജം എന്ന് പറയാം, കുഴപ്പമൊന്നുമില്ല, എന്ത് വേണേലും പറയാം. അപ്പൊ ഇവിടെ നമുക്ക് പറയാൻ പറ്റും എന്ത്? 360 ആണ് ഉണ്ടാവുക. ഇവിടെ നമുക്ക് എത്ര ഉണ്ടാവുക? നമുക്കറിയാം 180 ആണ് ഉണ്ടാവുക.
ഏത് ട്രയാങ്കിൾ നമ്മൾ 180 കണ്ടതല്ലേ, അതേപോലെ ഇതിൽ നമ്മൾ 360 നമ്മളിവിടെ പറഞ്ഞതുമാണ്. അപ്പോ 180ഉം 360ഉം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ്, 540 ഉണ്ടാവുക, 540. ഓക്കെ, ഇനി അതേപോലെ തന്നെ അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. എങ്ങനെയാ കാണുക? ഇവിടെ ദാ നടുവിലൂടെ വരച്ചു, രണ്ട് ക്വാഡ്രിലാറ്ററലാണ് ഇവിടെ വരുന്നത്. രണ്ട് ദാ നോക്കിയേ, ഇവിടെ ദാ ഒരു സൈഡ്, രണ്ട് സൈഡ്, മൂന്ന് സൈഡ്, നാല് സൈഡ്, താഴെയും അതേപോലെ നാല് സൈഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും ഇവിടെ 360 പ്ലസ് 360 720 ഉണ്ടാവുക, 720 ഡിഗ്രിയാണ് ഉണ്ടാവുക. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ എല്ലാ കുട്ടികളും ഇങ്ങനെ പ്രത്യേകം വരച്ച് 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 ചെയ്യണോ? ഒന്നും വേണ്ട. നമ്മൾ നേരത്തെ പറഞ്ഞ ഇങ്ങനെ കഴിഞ്ഞ ചോദ്യത്തിൽ ഡോട്ടഡ് ഡോട്ടഡ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ ഈ ഒരു സംഭവം ഈസി ആയിട്ട് നമുക്ക് കറക്റ്റ് ഇതിന്റെ പാറ്റേണിലൂടെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. സോ ഇവിടെ നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഗ്യാപ്പ് എത്രയാണ് വരുന്നത്, അല്ലെങ്കിൽ ഡിഫറൻസ് എത്ര വന്നത്, 180 ഡിഗ്രിയാണ് വരുന്നത്. ഇവിടെ എത്രയാണ് ഡിഫറൻസ് വരുന്നത്? 360ഉം 180ഉമാണ് എന്ത്, 540 അല്ലേ? കറക്റ്റ് അല്ലേ? ഇനി അതേപോലെ 540ഉം 180ഉമാണെന്ത്, നമ്മുടെ 720 എന്ന് പറയുന്നത്. കറക്റ്റ് അല്ലേ? അപ്പൊ അടുത്തത് വേണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക, 720 പ്ലസ് 180 900 വരും, 900 വരും. സോ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഇവിടെ അകക്കോണുകളുടെ തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് 1 2 ഒരു രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ബാക്കിയുള്ളതൊക്കെ പാറ്റേണിൽ വരും. കാരണം ഇത് രണ്ടെണ്ണം കിട്ടിയാൽ തന്നെ നമുക്കറിയാം ഗ്യാപ്പ് എത്രയാണ്, 180 ആണ്. അപ്പോൾ അതേ ഗ്യാപ്പിലാണ് ബാക്കിയുള്ളത് വരിക എന്ന് നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. കാരണം എന്താ, ഇതെല്ലാം സമചതുരം, സമഭുജ ത്രികോണം, സമപഞ്ചഭുജം ഈ രീതിയിലാണ് തന്നിട്ടുള്ളത്. എല്ലാം ഒരേപോലെ ഈക്വൽ ആണ്. അപ്പൊ അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ ഈസിയാണ്, ഒരു പണിയില്ല. അപ്പൊ ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ഇനി രണ്ടാമത്തെ നോക്കിയാലോ. അപ്പൊ നമ്മുടെ സം ഓഫ് ഔട്ടർ ആംഗിൾസ് എന്നുള്ള നമ്മുടെ അടുത്ത ടോപ്പിക് ആണെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിൾ ആയിട്ട് കാണാൻ പറ്റും. എങ്ങനെയാ കാണാൻ പറ്റുക? നമ്മളൊരു ട്രയാങ്കിൾ ആണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, ഒരു ട്രയാങ്കിൾ ആണെങ്കിൽ ആ ട്രയാങ്കിളിന്റെ ഉള്ളിലുള്ള ആംഗിൾസ് എല്ലാം എത്രയാ വരിക? ഈക്വലാറ്ററൽ ട്രയാങ്കിൾ ആണ് 60 ഡിഗ്രി 60 ഡിഗ്രി 60 ഡിഗ്രി എന്നാണ് വരിക. അപ്പൊ പുറത്ത് എത്രയാ വരിക? 120 ഡിഗ്രി ആണ് വരിക. ഇവിടെ നോക്കിക്കഴിഞ്ഞാലോ ഇവിടെയും 120 ആണ് വരിക. ഇവിടെ നോക്കിക്കഴിഞ്ഞാലോ ഇവിടെയും 120 ഡിഗ്രി ആണ് വരിക. അപ്പൊ അതെല്ലാം കൂടി സം ചെയ്യുമ്പോഴോ 120 പ്ലസ് 120 പ്ലസ് 120 എത്രയാ വരിക? 360 ഡിഗ്രി ആണ് വരിക. ഇത് തന്നെയാണ് ഏതൊരു ഷേപ്പ് എടുത്തു കഴിഞ്ഞാലും ഔട്ടർ ആംഗിൾസിന്റെ സം എപ്പോഴും എത്ര ഉണ്ടാവുക? 360 ഉണ്ടാവുക. അതിന്റെ കാരണം എന്താണ്? ഇവിടെ നിങ്ങൾ നോക്കിയേ, നമ്മുടെ ഈ ഒരു എന്താ പറയുക റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്ക്വയർ എടുക്കുകയാണ്, 90 പുറത്ത്, ഇവിടെ 90 ഡിഗ്രി വരും, ഇവിടെ 90 വരും, അതേപോലെ തന്നെ ഇവിടെയും 90 വരും. എന്ന് പറഞ്ഞാൽ 4 9 9 9 18 8 36 360 ഡിഗ്രിയാണ് സ്ക്വയറിനും വരിക. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഷേപ്പ് ആണെങ്കിലും അതിൽ എത്ര വരിക? 360 വരിക. കാരണം എന്താ, ഈ ഒരു ആംഗിൾ എന്ന് പറഞ്ഞാൽ ഇവിടെ 120 ആണ് ഉണ്ടാവുക. അപ്പൊ ഇവിടെ എത്രയാ വരിക? 60 ആണ് ഉണ്ടാവുക. ഇങ്ങനെ ഓരോ വെർട്ടെക്സ് മൂലയ്ക്കും എത്ര ഉണ്ടാവുക? 60 ഡിഗ്രി ഉണ്ടാവുക. അങ്ങനെ ഇവിടെ മൊത്തത്തിൽ നിങ്ങൾ നോക്കിയേ 1 2 3 4 5 അല്ലേ? അപ്പോ ബേസിക്കലി 120 അല്ല, സോറി, ഇത് 108 ആണ് ഉണ്ടാവുക. സോറി, ഞാൻ ഹെക്സഗന്റെ കേസാണ് പറഞ്ഞത്, 108. അപ്പൊ ബേസിക്കലി 108 ഡിഗ്രിയാണ് ഇവിടെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റുന്നത് ആ ടോട്ടലായിട്ട് വരിക 108 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 72 വരും. സോ 72 × 5 ചെയ്ത് കഴിഞ്ഞാൽ 7 5 35, 35 2 5 10 കറക്റ്റ് ആണ്, 380. ഇനി അതേപോലെ തന്നെ നമുക്ക് ഇവിടെ പറയാൻ പറ്റും, ഇവിടെ വരിക, ഞാൻ നേരത്തെ ഇവിടെ തെറ്റിയിട്ട് പറഞ്ഞാണ് 120 ഡിഗ്രിയാണ് ഇവിടെ വരിക. സോ ബേസിക്കലി ഇവിടെ എന്ത് വരും? 60 വരും. അങ്ങനെ 60 × 6 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര വരും? 360 വരും. അപ്പൊ അങ്ങനെ നമുക്ക് പറയാൻ പറ്റുന്നത് ഇവിടെ എല്ലാ കേസിലും 360 360 360 360 തന്നെയാണ് ഉണ്ടാവുക. കാരണം എന്താ, ഇതിൽ ഏതൊരു ഷേപ്പ് എടുത്തു കഴിഞ്ഞാലും അതിന്റെ സം ഓഫ് ഔട്ടർ ആംഗിൾസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും സെയിം ഉണ്ടാവുക. അപ്പോൾ ഇത് കറക്റ്റ് നമുക്ക് ഈസി ആയിട്ട് ഫോം ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ഇനി അതേപോലെ തന്നെ എൻ ഇന്നർ ആംഗിൾ, ഒരു അകക്കോണിന്റെ അളവ്, അതാണ് നമ്മളിപ്പോൾ ജസ്റ്റ് പറഞ്ഞത് അല്ലേ. സോ ഇവിടെ ഫസ്റ്റത്തതിൽ 60 ഡിഗ്രി, എന്താ കാരണം? ഈക്വലാറ്ററൽ ട്രയാങ്കിൾ ആണ്. ഇനി അതേപോലെ തന്നെ രണ്ടാമത്തത് എന്താണ്? നമ്മുടെ ഈ ഒരു സ്ക്വയർ ആണ്. ആ സ്ക്വയറിൽ എത്ര വരിക? 90 ഡിഗ്രി. അതേപോലെ തന്നെ മൂന്നാമത്തത് നമുക്ക് കാണാൻ പറ്റും, നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ്? 108 ഡിഗ്രിയാണ് വരിക. നാലാമത്തത് 120 ഡിഗ്രിയാണ് വരിക. ഞാൻ ചോദിക്കട്ടെ, ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ബേസിക്കലി എന്താ പറയുക, കറക്റ്റ് ഇങ്ങനെ ഫിഗറൊക്കെ വരച്ച് ചെയ്യേണ്ടി വരും, അല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂല. നമുക്കൊന്ന് നോക്കാം. ഇവിടെ 60നോട് നിങ്ങൾ എത്രയാണ് കൂട്ടുന്നത്? ഇവിടെ 60നോട് 30 കൂട്ടുന്നത്. 30നോട് ആക്ച്വലി 60നോട് 30 കൂട്ടി 90 കിട്ടി. 90നോട് നിങ്ങൾ എത്രയാണ് കൂട്ടുന്നത്? 90ഉം 10ഉം 100, 100ഉം 8ഉം 108. സോ ഇവിടെ നിങ്ങൾ കൂട്ടുന്നത് 18 അല്ലേ? ഇനി അതേപോലെ തന്നെ അടുത്തത് നിങ്ങൾ കൂട്ടുന്നത് എത്രയാ? 12 കൂട്ടുന്നത് അല്ലേ? 12 കൂട്ടുന്നത്. സോ ആദ്യം 30 കൂട്ടി, ആദ്യം 5 6 കൂട്ടി, പിന്നെ 3 6 കൂട്ടി, പിന്നെ 2 6 കൂട്ടി, ആ രീതിയിലാണ് വരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഇതൊക്കെ കറക്റ്റ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ആദ്യം എന്താ പറയുക, 30, 5 6, പിന്നെ 3 6, പിന്നെ 2 6, ആ രീതിയിലാണ് ഇതിന്റെ കാര്യങ്ങൾ വരുന്നത്. ഓക്കെ, സോ ബേസിക്കലി നമ്മുടെ അടുത്ത ടോപ്പിക് ആണെങ്കിൽ ഔട്ടർ ആംഗിൾ, ഒരു പുറംകോണിന്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നാണ് ചോദിക്കുന്നത്. പുറംകോണിന്റെ അളവ് എങ്ങനെയാണ് വരുന്നത്?
ആദ്യം നമ്മൾ പറഞ്ഞു 120 ഡിഗ്രി അല്ലെ, 120 ഡിഗ്രി. രണ്ടാമത് നമ്മൾ പറഞ്ഞു 90 ഡിഗ്രി. ഇവിടെ നമ്മൾ 90 ഡിഗ്രി എന്ന് പറഞ്ഞു. മൂന്നാമത് നമുക്ക് പറയാൻ പറ്റുന്നത് ഇവിടെ 72 ഡിഗ്രിയാണ് വരിക, 72 ഡിഗ്രി. ഇനി അതേപോലെ തന്നെ അടുത്തത് നമ്മൾ പറഞ്ഞത് 60 ഡിഗ്രിയാണ് ഇവിടെ വരിക, 60 ഡിഗ്രി. കണ്ടോ? ഇതാണ് ഇതിന്റെ പാറ്റേൺ. സോ ബേസിക്കലി 120, അതിൽ നിന്ന് നമ്മൾ എത്ര കുറയ്ക്കണം? 30 കുറയ്ക്കണം അല്ലേ? ഇനി അതേപോലെ തന്നെ ഇവിടെ 90 72 ആവണമെങ്കിൽ നമുക്കറിയാൻ പറ്റുന്നത് ഇവിടെ 18 കുറയ്ക്കേണ്ടത്. അതേപോലെ തന്നെ 18 കുറച്ചു. ഇനി 72-ൽ നിന്ന് 60 ആവണമെങ്കിൽ നമ്മൾ കുറയ്ക്കേണ്ടത് 12ആണ്. നമ്മളിത് ഇവിടെ കൂട്ടണം എന്ന് പറഞ്ഞ സംഭവമാണ് അവിടെ കുറയ്ക്കാൻ വേണ്ടി പറയുന്നത്. ഇത്രയേ ഉള്ളൂ, ഇത് വലിയ സംഭവമൊന്നുമല്ല. സോ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഈ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇതിന്റെ കാര്യങ്ങൾ കിട്ടും. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്രോബ്ലത്തിൽ പറയാനുള്ളത്. സോ ബാക്കിയുള്ള പ്രോബ്ലംസ് എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത സെഷനിൽ ഡിസ്കസ് ചെയ്യാം. Thank you.